നമസ്കാരം. ഷിരൂരിലെ ആ ഒരു ഇൻസിഡന്റ് നടന്നല്ലോ, നമ്മുടെ അർജുനെ കാണാതായിട്ട് ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴും വണ്ടിയുടെ ഒന്നും തന്നെ അവർക്ക് കണ്ടെത്താൻ ഇതുവരെ പറ്റിയിട്ടില്ല. കാരണം അറിയാലോ, അതിന്റെ ലാൻഡ് സ്ലൈഡിങ് നടന്ന സമയത്ത് കുറെ തെരച്ചിൽ കരയിൽ നടത്തി, അവിടെ കിട്ടാതായപ്പോൾ അതിന്റെ തൊട്ട് താഴെ പാലത്തിൽ നടത്തി, പാലത്തിലല്ല റോഡിന്റെ സൈഡിൽ നടത്തി, ഇവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ട്. അതിനുശേഷം ഇപ്പൊ പറയുന്നത് നേരെ ഇവിടേക്കോട്ട് നദിയുടെ സെന്ററിലോട്ടാണ് അവിടെ തെരച്ചിൽ നടത്തുന്നത്. കാരണം അവിടെ കറക്റ്റ് ഈ പറഞ്ഞ ലോറി സ്പോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അതിന്റെ കയർ ഭാഗം, ജാക്കി, ഇതെങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വണ്ടിയിൽ നിന്നുള്ളതെല്ലാം അവരത് കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് ഈശ്വർ മാൽപെ അതിലെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ഒരു സിവിലിയൻ പറഞ്ഞത്. ഇതിനു മുമ്പ് ഈ ഒരു ഇൻസിഡന്റ് തുടങ്ങുന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊരു ആരും തന്നെ അവിടുത്തെ ഗവൺമെന്റ് ആയാലും ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് അതിന് വേണ്ട ഒരു സജ്ജീകരണങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് അങ്ങനെയുള്ളൊരു പരിപാടി എന്ന രക്ഷാപ്രവർത്തന സംഘത്തിനെ ഒരു ഉത്തേജിപ്പിച്ച് നിർത്തുന്ന തരത്തിലൊന്നും അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും പിന്നെ ന്യൂസ് ചാനലുകളിലൂടെയും പിന്നെ അവിടെ ഉണ്ടായ ഈ അർജുൻ എന്ന് പറഞ്ഞ വ്യക്തിന്റെ സഹോദരി ഭർത്താവും സുഹൃത്തും പിന്നെ അവിടുത്തെ ലോറി ഉടമ മനാഫ് വരെ പറഞ്ഞു. കാരണം തുടക്കത്തിൽ അവർ ആകെ 2 JC ഇത്രയും വലിയ ലാൻഡ് സ്ലൈഡിങ് ആൾക്കാരെ കാണാൻ വണ്ടി പോയി, ഇതെല്ലാം ഇത്രയും വലിയൊരു ഇൻസിഡന്റ് അവിടെ നടന്നിട്ടടക്കം അവിടുത്തെ ആൾക്കാർ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജില്ലാ ഭരണകൂടം ഇതിനെ വേണ്ടത്ര കാര്യക്ഷമമായിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല രീതിയിലൊരു ആരോപണം നിലവിൽ പറഞ്ഞതിന് അടിസ്ഥാനമായി ഇവിടെ ന്യൂസ് ചാനലുകളിൽ, കേരളത്തിലുള്ള ന്യൂസ് ചാനലുകളിൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇതിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യുകയും പിന്നെ ഇവിടുത്തെ ഉള്ള മന്ത്രിമാരിന്റെ പ്രഷർ കൊണ്ട് അവിടെ 2 JCB കൂടി എക്സ്ട്രാ വന്ന് അവിടെ മണ്ണ് മാന്തി എടുക്കലും പരിപാടികളൊക്കെ ചെയ്ത് അതിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ ആ ഒരു വേഗത കൂട്ടാൻ നിൽക്കുകയാണ്. അതും 4 ദിവസത്തിന് ശേഷം. കാരണം ഒരു മനുഷ്യ ജീവൻ ഒരു പുല്ല് വില കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ലാഘവത്തോടെയാണ് അവിടെ ആ ഒരു ജില്ലാ ഭരണകൂടം പെരുമാറി ഷിരൂരില് ആ ഒരു ഇൻസിഡന്റ്. കാരണം അത് കേരളത്തിൽ എങ്ങനെയാണെന്നുള്ളതിന് കാണിച്ചു തന്ന ഒരു തന്നെയാണ് പല 2018 ഇൻസിഡന്റ് ആയാലും മൊത്തത്തിൽ ആ ഒരു പൊട്ടിമടിയിലെ ആ ഒരു വൻ ദുരന്തം ആയാലും ഇപ്പോ ലാസ്റ്റ് വന്ന നമ്മുടെ മുണ്ടക്കൈ ദുരന്തം ആയാലും കേരളം എങ്ങനെയാണ് ആ ഒരു ദുരന്തത്തിനെ അല്ലെങ്കിൽ ആ ഒരു അപകടത്തിനെ നമ്മളതൊരു മൊത്തത്തിലൊരു കൈകോർത്ത് നിന്നിട്ട് ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ള കാണിച്ചു തന്നതിന്റെ ഓരോ വിഷയമാണ് നമ്മുടെ ഈ കഴിഞ്ഞ കേരളത്തിൽ നടന്നതാണ്. പക്ഷെ അതൊന്നും അവർക്ക് അറിയില്ല, ഇതെങ്ങനെയാണ് ഏതാണെന്നുള്ളതൊന്നും അവർക്ക് അറിയില്ല. ആ സമയത്തായിരുന്നു നമ്മുടെ മൂന്നാം ദിവസമോ നാലാമത്തെ ദിവസമോ RANJITH ഇസ്രെയിൽ എന്ന് പറഞ്ഞ ഒരു രക്ഷാപ്രവർത്തകൻ, പുള്ളിക്കാരൻ ഒരു ഒരു ഡിഫൻസിന്റെയും കീഴിലല്ല. പുള്ളിക്കാർ സ്വതന്ത്രമായിട്ട് പോയിട്ട് ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് അവിടെയുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്തിയിട്ടുള്ള പല ദൗത്യങ്ങളും കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. എല്ലാവരുടെയും കേട്ട പേരാണ് ഈ RANJITH ഇസ്രെയിൽ എന്ന് പറഞ്ഞൊരു വ്യക്തിന്റെ. പുള്ളി ഇങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ ഷിരൂരിലുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം ഇവിടുന്ന് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് റൂം ബുക്ക് ചെയ്തിട്ട് അവിടെ പോയി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരു വ്യക്തിയാണ്. അവര് നിലവില് ഇതേപോലെയുള്ള ഇൻസിഡന്റ് നടന്ന സമയത്ത് ലോറി സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരവിടെ നിലവിൽ ഇങ്ങനെയുള്ളൊരു റഡാർ ഇതിനു വേണ്ടിയിട്ട് IIT കോളേജിൽ പിള്ളേരുടെ സഹായത്തോടെ ഒരു റഡാർ കൊണ്ടുവരികയും അവിടെ വന്നിട്ട് അവർ സ്പോട്ട് ചെയ്ത് ഇവിടെ ലോക സാന്നിധ്യം ഉണ്ട് എന്നുള്ള ലെവലിൽ സ്പോട്ട് ചെയ്ത് കൊടുക്കുകയും അവിടെ അവരെ തെരച്ചിൽ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. RANJITH ഇസ്രായേലായിരുന്നു ഇവിടെ ഇങ്ങനെ ചെയ്യാന്നുള്ള കാര്യത്തിലുള്ള കാര്യം പറഞ്ഞു കൊടുത്തത്. അതെല്ലാം റഡാർ സിഗ്നലിന്റെ ഒരു പശ്ചാത്തലത്തിലും പിന്നെ ലാൻഡ് സ്ലൈഡിങ് നടന്നതിനും വണ്ടി ഇത്ര ഭാരമായത് കൊണ്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞ ആ ഒരു സ്പോട്ടിൽ തെരച്ചിൽ നടത്താമെന്ന് തീരുമാനിച്ചത്. പക്ഷെ തെരച്ചിൽ അവിടെ വിഫലമായി. പുള്ളി അവിടെ അർജുനെ കണ്ടെത്തിയില്ല. മറിച്ച് വീണ്ടും കരയുടെ എന്ന് വെച്ചാൽ ഈ പുഴന്റെ തൊട്ട സ്ഥലത്ത് തന്നെ ഇതേപോലെയുള്ള ഒരു ലോക സാന്നിധ്യം കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നിലവിൽ കുറെ തെരച്ചിലും കാര്യങ്ങളും അവിടെ നിന്നും കണ്ടെത്തിയില്ല. ശേഷം RANJITH ഇസ്രായേലിനെ നേരിടേണ്ടി വന്ന സൈബർ ആക്രമണം അത്രത്തോളം ഭീകരമായിട്ടാണ് പുള്ളിക്കാരനെ സൈബർ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നത്. വേറൊന്നുമല്ല, തെറ്റായി ഇൻഫർമേഷൻ കൊടുത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥന്റെ സെർച്ചിനെ വരെ വഴിതിരിച്ചു വിടുന്ന തരത്തിലാണ് RANJITH ഇസ്രെയിൽ അവിടെ പെരുമാറി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര രീതിയിൽ ഇതേപോലെയുള്ള അവിടെ കൂടി നിന്ന ഉദ്യോഗസ്ഥരായാലും സോഷ്യൽ മീഡിയയിലായാലും ഭയങ്കര രീതിയിൽ പുള്ളിക്കാർ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു. RANJITH ഇസ്രായേലിന്റെ ആ തെറ്റായ ഒരു തന്നെയാണ് ഞങ്ങൾ വഴിതിരിച്ചു വിട്ടത്. പുള്ളി ഞങ്ങൾ പറഞ്ഞ പോലെ ചെയ്താണെങ്കിൽ ചിലപ്പോൾ നേരത്തെ കിട്ടിയായിരുന്നൊക്കെ പറഞ്ഞപ്പോൾ അവരിനെ അനുകൂലിച്ചാണ് ഇപ്പോൾ പറയുന്നത് നമ്മുടെ കർണാടക. പക്ഷെ RANJITH ഇസ്രെയിൽ പറഞ്ഞ ഒരു വ്യക്തി പുള്ളിക്കാരന്റെ പരിമിതമായിട്ടുള്ള ആ ഒരു സ്പേസിൽ നിന്നുകൊണ്ടാണ് പുള്ളി അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയത്, അത് ഫുൾ എഫേർട്ട് ഇട്ടിട്ട്. പക്ഷെ അവിടെ എത്തി സെർച്ച് ചെയ്തതല്ല, ഈ റഡാറിന്റെ സിഗ്നൽ ബേസിലാണ് അവിടെ സെർച്ച് ചെയ്തത്. അപ്പോൾ ഇതിന് ശേഷം പുള്ളിന്റെ ഒരു ഇന്റർവ്യൂ ഇപ്പൊ നിലവിൽ വന്നിട്ടുണ്ട്. എന്താണ് എന്നുള്ളതുള്ള അവിടെ പോയി എന്താണ് സംഭവിച്ചത് സംഭവിച്ചെന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ആ ഇന്റർവ്യൂ നമുക്ക് കേട്ട് നോക്കാം.
അപ്പോൾ അർജുനെ മിസ്സായിട്ടുള്ള അഞ്ചാം ദിവസം അവിടെ വൈകുന്നേരം എത്തുന്നു. വൈകുന്നേരത്തേക്കുള്ള രാത്രിയിലുള്ള പെർമിഷൻ ചോദിച്ചു വാങ്ങിച്ച് കിട്ടുന്നില്ല. രാത്രി 8:30 വരെ തുടരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന NDRF എല്ലാം പോകുന്നു അവരുടെ ക്യാമ്പിലേക്ക്. രാത്രി ഒരു 8 മണി ആയപ്പോഴത്തേക്കാണ് തമിഴ്നാട് കർണാടകയുടെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള എൻ്റെ സെക്രട്ടറിയും പിന്നെ ഒരു IG ലെവലുള്ള ഓഫീസറോട് എത്തുന്നത്. ഞാനവിടെ ബ്രീഫ് ചെയ്യുന്നു, നാളെ എന്താണ് ചെയ്യാൻ പോകുന്ന നാളത്തെ കാര്യങ്ങളെല്ലാം. വൈകിട്ടത്തേക്ക് എനിക്ക് രാത്രിയിലുള്ള ഓപ്പറേഷൻസ് എല്ലാം അനുമതി നിഷേധിക്കുകയാണ് ജില്ലാ ഭരണകൂടം. അപ്പോൾ രാത്രിയിൽ അവർ പറയുന്ന ഇതെന്ന് പറഞ്ഞാൽ വീണ്ടും ആ ഒരു സ്ഥലത്ത് വീണ്ടും കൊള്ളയടിയാൻ ചാൻസ് ഉണ്ടല്ലോ, ഇത് മണ്ണിടിയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നൈറ്റ് തരത്തിലാണ്. ഓക്കെ, ഞാൻ സമ്മതിച്ചു. കാരണം ഒരു ഡേ പെർമിഷൻ തന്നതാണ്. അതുകൊണ്ട് ഞാൻ ഓവറായിട്ട് ഞാൻ പ്രഷർ ചെലുത്തിയില്ല. അന്ന് വൈകുന്നേരം തിരിച്ച് ഞാൻ റൂമിലേക്ക് മടങ്ങുന്നു. റൂമെല്ലാം എടുത്തു തരുന്നത് മനാഫാണ്, ലോറി ഓണർ. ഞാൻ എൻ്റെ പൈസ മുടക്കിയാണ് ഞാൻ അവിടം വരെ എത്തിയത്. ഞാൻ ആ ടിക്കറ്റെല്ലാം മുടക്കി. എനിക്ക് റൂമെടുക്കാനുള്ള ഒരു സാമ്പത്തികം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് ഒരു 7-8 കിലോമീറ്റർ മാറി ഒരു ടൗണിലാണ്, കാരണം റിമോട്ട് ഏരിയ ആണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ തിരിച്ച് ആറാം ദിവസം ഇൻസിഡൻറ്റ് അർജുന മിസ്സായിട്ട് ആറാം ദിവസം രാവിലെ ലാൻഡ് സെർച്ചിങ് തുടങ്ങുന്നു. ഈ ലാൻഡ് സെർച്ചിങ് തുടങ്ങുമ്പോഴത്തേക്ക് NITയിലെ കുട്ടികൾ മാർക്ക് ചെയ്ത, അവരായിട്ട് ചേർന്ന് മാർക്ക് ചെയ്ത ആ സ്ഥലത്ത് തന്നെ JCB ഉപയോഗിച്ച് മണ്ണും മാറ്റം ചെയ്യുന്നു. പരിമിതമായ മെഷീനറീസേ ഉള്ളൂ. ഒരുപാട് ആവശ്യപ്പെട്ട സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ആവശ്യപ്പെട്ട ടിപ്പർ, ആവശ്യം വലിയ ബക്കറ്റുള്ള JCB ഒന്നും തന്നെ കിട്ടുന്നില്ല. മാത്രമല്ല എല്ലാവരും ഇതിൻ്റെ അകത്ത് ഒരുപാട് പിന്നെ സൈബർ അറ്റാക്ക് വിധേയമാക്കിയ ഈ പുഴയിലെ സെർച്ചിങ് ഞാൻ നിർത്തണമെന്ന് ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം പുഴയിലെ സെർച്ചിങ്ങിൻ്റെ ഒരു സാമഗ്രികളും ലാൻഡ് സെർച്ചിങ്ങിന് ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, സാധാരണ മലയാളികൾക്ക് തന്നെ അറിയാം.
ഇതാണ് ഉണ്ടായിരുന്നത്. കാരണം പുഴയിലുണ്ടായിട്ടമടക്കം കരയിൽ സെർച്ച് ചെയ്ത ഒരു ഇൻസിഡന്റിനെ കുറിച്ചാണ് ഇപ്പോൾ സൈബർ ആക്രമണം ഈ പറഞ്ഞ RANJITH ഇസ്രെയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ന്യൂസിലെല്ലാം കണ്ടതാണ്, അവിടെ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ആയ സമയത്ത് എത്ര സജ്ജീകരണത്തോടെ എത്ര മിഷനറീസ് ആണ് അവിടെ ഉണ്ടായിരുന്നതെന്നുള്ള കാര്യത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. നമ്മൾ കണ്ടതാണ്, അവരുടെ ലൈവ് റിപ്പോർട്ടിൽ നമ്മൾ കണ്ടതാണ്. ഒരു 2 JCB, ഒരു ടിപ്പർ, 2 ടിപ്പർ അങ്ങനെ എന്തോ ഉണ്ടായത്. അതിനുശേഷം ഇവിടെ നിന്ന് പ്രഷറായപ്പോഴാണ് അവിടെ ആൾക്കാരുടെ എണ്ണം കൂടിയത്. പിന്നെ ഇവിടെ നിന്ന് ഒരാൾ സ്വന്തം പൈസ എടുത്ത് സ്വന്തം ഇതിൽ അവിടെ പോയി നിന്ന് അവിടെ പോയി രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ഇതിൽ എന്ത് സ്വാർത്ഥ താല്പര്യമാണ് RANJITH ഇസ്രെയിൽ ഉദ്ദേശിക്കുന്നത് എന്ന് സൈബർ ആക്രമണം നടത്തുന്നവർക്കൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. പുള്ളി എന്ത് ഫെയിമിലാണ്, പുള്ളിക്ക് എന്ത് ഫെയിമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതൊന്നും ഈ സൈബർ ആക്രമണം നടത്തുന്നവർക്ക് അറിയില്ല. കാരണം അവർക്ക് 4 ചുമരിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഇതിനെക്കുറിച്ച് കേൾക്കാനേ അറിയുള്ളൂ. അവിടുത്തെ സിറ്റുവേഷൻ എന്താണ്, അവിടുത്തെ അവരെ ഏതിലൂടെ കടന്നു പോകുന്നത് നമുക്ക് കാണുമ്പോൾ ഇത് ഇവിടുന്ന് 2 മാന്തി മാന്തി ശരിയാവുന്നുള്ളതൊക്കെയാണ്. പക്ഷെ അവിടെ വലിയൊരു മൺകൂന തന്നെയാണ് അവിടെ ഇതായിരിക്കുന്നത്. കാരണം ആ ഒരു മൺകൂന ഈ പറയുന്ന ഗംഗാവാലി പുഴന്റെ സെന്ററിൽ കൂനയായിട്ട് നിൽക്കണ, അതിന്റെ മുകളിൽ നിൽക്കണമെങ്കിൽ ആലോചിക്കണം. അപ്പൊ എത്രത്തോളം മണ്ണ്, എത്ര ടൺ കണക്കിന് മണ്ണാണ് അതിന്റെ അകത്തോട്ട് ഒലിച്ചു പോയി എന്നുള്ളത്. അതും ഈ വണ്ടികളിലും വലിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആലോചിക്കണം അത് എത്രത്തോളം പ്രകടശേഷിയോടെയാണ് വന്നിരിക്കുന്നുള്ളത്. മണ്ണും കല്ലും അവിടുത്തെ മരങ്ങളും എല്ലാം കൂടി വന്നിരിക്കുന്നത്. അപ്പോ ഇത് നമ്മളിവിടെ 4 ചുമരിൻ്റെ ഉള്ളിൽ നമ്മൾ TV കാണുന്നത് കൊണ്ടല്ല അവിടെ ഫീൽഡിൽ ഇറങ്ങിയിട്ട് ആൾക്കാർ പ്രവർത്തിക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ. കാരണം പുള്ളിക്ക് പുള്ളിൻ്റെതായ പരിമിതിയിൽ നിന്നുകൊണ്ടുള്ള മെഷീനറീസും കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് പുള്ളി സെർച്ച് ചെയ്തത്. അതും ആ ഒരു IITയിലെ പിള്ളേർ കൊണ്ടുവന്ന ആ ഒരു റഡാർ സംവിധാനം ഉപയോഗിച്ചിട്ട് ഇന്ന സ്ഥലത്ത് സ്പോട്ട് ചെയ്തെന്ന് പറഞ്ഞതിന്റെ ഫലത്തിലാണ് അവിടെ സെർച്ച് ചെയ്തത്. അപ്പോഴും അവിടുത്തെ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ അതിൻ്റെതായ ആൾക്കാർ പറയുന്നില്ല എന്നാ ഒരു ടീം ഇവിടെയും സെർച്ച് ചെയ്യാം എന്ന് പറയുന്നില്ല. അവിടെ നേവി ഇങ്ങനെ റൗണ്ട് കറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനി വേറെ വല്ല ആൾക്കാർ വല്ല കുടുങ്ങിപ്പോയിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് നേവിയിൽ അവിടെ സെർച്ച് ചെയ്യുന്നല്ലാതെ അതിനകത്തൊരു വണ്ടി ഉണ്ടോ ഇല്ലോ എന്നുള്ള കാര്യമൊന്നും അവിടുത്തെ ആൾക്കാരും തന്നെ സെർച്ച് ചെയ്യാനോ ഒന്നിനും തന്നെ വിധേയമായിട്ടില്ല.
ലാൻഡ് സെർച്ചിന് ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, സാധാരണ മലയാളികൾക്ക് തന്നെ അറിയാം. കാരണം പുഴയിൽ സെർച്ചിങ് നടക്കുന്ന നേവി യൂണിറ്റാണ് ചെയ്യുന്നത്, അതിനകത്ത് NDRF water യൂണിറ്റാണ് ചെയ്യുന്നത്. അവരുടെ ബോട്ടോ കാര്യങ്ങളോ അവർ ഉപയോഗിക്കുന്ന സൗണ്ട് നാവിഗേഷൻ റേഞ്ചിങ് എന്ന സോണാർ സിസ്റ്റമൊന്നും നമുക്ക് കരയിൽ ആവശ്യമില്ല. കരയിൽ ആവശ്യമുള്ള റഡാർ മാത്രമാണ് ആവശ്യമുള്ളത്. കാരണം അപ്പോഴത്തേക്ക് ആറാം ദിവസം രാവിലെയോടെ തന്നെ ഒരു ലോബി രൂപപ്പെട്ടിരുന്നു. അതായത് ഞങ്ങൾ ഈ കേരളത്തിൽ നിന്ന് വന്നാൽ എങ്ങനെയെങ്കിലും പിന്നെ പുറത്ത് ചാടിക്കുക എന്നുള്ളത്. കാരണം ഞാനൊരു പാഴായിട്ട് തോന്നിയിരുന്നെങ്കിൽ അവർക്ക് ഒരിക്കലും എന്നെ ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യണോ അല്ലെങ്കിൽ ഇവിടെ മാറ്റേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവൻ കുറച്ച് നേരം അവിടെ തപ്പിയിട്ട് തന്നെത്താൻ പോകുന്നവർക്ക് നന്നായിട്ട് അറിയാം. കാരണം ഞാൻ കൊടുത്ത ഓരോ ബ്രീഫിങ് കറക്റ്റായിട്ട് എക്സ്പ്ലനേഷനാണ് ചെയ്തത്. ഞാൻ ആദ്യമേ സബ് കളക്ടർ മാത്രം ബ്രീഫ് ചെയ്യേണ്ടിയിരുന്നെങ്കിൽ ഞാൻ വേറെ പലരോടും ബ്രീഫ് ചെയ്യേണ്ടി വന്നിരുന്നു. ആ ബ്രീഫിങ്ങിൽ അബദ്ധമായിരുന്നു ഇപ്പോൾ തോന്നുന്നത്. കാരണം പലരും വന്നും അവിടെ നിന്നെല്ലാം ഒരു ആട്ടും തോലിട്ട ചെന്നായ എന്നുള്ള പതുക്കെയാണ് പിന്നെ ഒരു മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ആ ഒരു ആറാം ദിവസം ആ ദിവസം മാക്സിമം തുടർച്ചയായി ഇടവിട്ട് പെയ്യുന്ന മഴ, ആഹാരമില്ല, വെള്ളം മാത്രം അല്പം കുടിച്ചുകൊണ്ട് ആ മഴ നനഞ്ഞുകൊണ്ടാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്ന കൃഷ്ണദാസനാളും അവിടെ പൂർണ്ണമായിട്ട് നിൽക്കുന്നത്. ഓരോ ബക്കറ്റ് കോരുന്തോറും ഇതിൽ മെറ്റൽ പാർട്ടുണ്ടോ, ഇതിന് ബോഡി പാർട്ടുണ്ടോ എന്ന രീതിയിലാണ് ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നത്, കണ്ണിമ ചിമ്മാതെ അവിടെ നിൽക്കുന്നത്. അങ്ങനെ സന്ധ്യയായി. അതിനിടയ്ക്ക് ഒരുപാട് ഇൻ്റർഫിയറൻസ് ഉണ്ട്, പോലീസ് ഇൻ്റർഫിയറൻസ്, പല ഇൻ്റർഫിയറൻസ് ഉണ്ട്. അപ്പോൾ ആറാം ദിവസം ആ ദിവസം കഴിയുന്നു. ആ ഒരു ഇടത്തെ സൈഡിൽ ലോറി പാർക്ക് ചെയ്യുന്ന ഏകദേശം ഒരു 50%, ഒരു 40-50% മണ്ണ് മാറ്റാൻ സാധിച്ചുള്ളൂ. കാരണം JC ഓപ്പറേറ്റേഴ്സിനെ പോലും അവരെ പിടിച്ചു നിർത്തി ചെയ്യിച്ചിട്ട് പോലും, കാരണം പരിമിത മെഷീൻസ് കാര്യങ്ങളുള്ള വലിയ ബക്കറ്റ് കിട്ടിയില്ല, അവിടുന്ന് മാക്സിമം ചെയ്ത് അത്രേ പറ്റിയുള്ളൂ. പിന്നെ ഏഴാം ദിവസത്തേക്കാണ് കടക്കുന്നത്. ഏഴാം ദിവസം കടക്കുന്നത് വെച്ചാൽ എനിക്ക് ഏഴാം ദിവസം ഒരു ഉച്ച വരെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, ഉച്ച ഒരു 1 മണി വരെ. ഏഴാം ദിവസം ആയപ്പോഴത്തേക്ക് ആറാം ദിവസം വൈകിട്ടത്തോട് തന്നെ ആർമി എത്തിയിരുന്നു, ഇന്ത്യൻ ആർമി.
പുള്ളിന്റെ കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ പുള്ളി ആരിനൊക്കെയാണോ അത് ഒരു ബ്രീഫ് ചെയ്യാൻ എന്താ കൺവിൻസ് ചെയ്യുന്നത്, അവരെന്നെ തിരിച്ചു കുത്തി എന്നാണ് നമ്മുടെ ഈ RANJITH ഇസ്രെയിൽ പറയുന്ന ഒരു കാര്യം. പിന്നെയും ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം നിൽക്കണം, അർജുൻ എവിടെ, അല്ലെങ്കിൽ അർജുന്റെ വണ്ടി എവിടെ? ഇപ്പോഴും ആ ഒരു സെൻട്രലിലെ മൺകൂന മാറ്റുന്ന തരത്തിൽ മെഷീനും കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷം ഇനി അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങുള്ളൂ എന്നൊക്കെയാണ് അവിടുത്തെ ഇവര് പറയുന്നത്, അവിടുത്തെ ഉദ്യോഗസ്ഥരും കാര്യങ്ങളെല്ലാം പറയുന്നത്. വീണ്ടും അനിശ്ചിതത്വത്തിലാണ്. ഇനിയിപ്പോ എന്തായാലും അവരുടെ വീട്ടുകാർ, അർജുന്റെ വീട്ടുകാര് മനസ്സിൽ ഉൾക്കൊണ്ടു എന്തായാലും ആള് പോയി. പക്ഷെ അത് ഏത് രൂപത്തിലാണ് കിട്ടുക എന്നുള്ളതാണ്, അവിടെ ഉണ്ടോ എന്നുള്ള കാര്യമാണ് അവർക്കിനി ഒരു ഇത് ആ ക്വസ്റ്റ്യൻ ചോദിച്ചെന്നെ അവർക്ക് മാറണം. എന്നാ അർജുൻ എങ്ങനെയാണ് മരിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ അവർക്ക് 100-ൽ മൊത്തത്തിലവർ ഉൾക്കൊണ്ട് കഴിഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ്റെ വൈഫിന് ഇതുപോലെ ഒരു കോർപ്പറേറ്റ് ബാങ്കിൽ ജോലി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യം, അങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ല കാര്യം തന്നെയാണ്. പക്ഷെ എവിടെ അർജുൻ? ഇത്രയും ഉള്ളൂ എന്ന്. കാരണം ഇത്രയും വലിയൊരു മണ്ണിടിച്ചിലെന്നും ഇത്രയും പേരിനെ രക്ഷപ്പെടുത്തിയ ഒരു ചരിത്രം കേരളത്തിന് ഇവിടെ നിലവിലുള്ളപ്പോ, എന്നാ എല്ലാം കൊണ്ടും ഒരു അക്സസബിൾ ആയിട്ടുള്ള ഒരു സെറ്റപ്പുള്ള ഇത് തന്നെയാണ് നമ്മുടെ കർണാടക. അവർക്ക് ഇതുപോലും ചെയ്യാൻ കേരളത്തിൽ നിന്ന് ആ ഒരു മിഷൻ കൊണ്ടുവരണം എന്നൊക്കെ വന്ന് പറയുമ്പോ ഞാൻ ആലോചിക്കുകയാണ് എന്താ ഒരു അവസ്ഥ എന്നുള്ളത്. ഒരു മനുഷ്യ ജീവന് അല്ലെങ്കിൽ മനുഷ്യ ജീവനുകൾക്ക് ഇത്രയേ ഉള്ളൂ വില.
എന്നിട്ട് അവരെ അവിടെ രക്ഷാപ്രവർത്തനം സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് രക്ഷാപ്രവർത്തനം ചെയ്യാൻ പോയവന്റെ തലയ്ക്കിരിക്കട്ടെ അടുത്ത പഴി. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് അത്. കാരണം കേരളത്തിലെ വന്നിട്ട് കേരളത്തിലെ ഏത് സംസ്ഥാനക്കാരനായാലും ഏതാളായാലും വന്ന് പെട്ട് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടുത്തുന്നിടത്തോളം അവൻ രക്ഷപ്പെട്ടു അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവനെ കയ്യിൽ കിട്ടുന്നത് അതിന്റെ പീക്ക് പോയിന്റിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സജ്ജമായിട്ടുള്ള ഉദ്യോഗസ്ഥർ നമ്മുടെ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഫോഴ്സ് ഉണ്ട്. എന്തിനു വരെ നാട്ടുകാർ വരെ അതിനെ നിൽക്കും. പക്ഷെ ഇവിടെ എന്ത് നാട്ടുകാർ, എന്ത് ആൾക്കാർ.
ഇന്റർഫിയറൻസ് വന്ന് പിന്നീടാണ് വിവാദങ്ങളെല്ലാം ഉണ്ടായത്. ഇതിനിടയ്ക്ക് മറ്റു ചില ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, മറ്റു പല വിവാദങ്ങളുണ്ടായിരുന്നു. ഞാൻ അഞ്ചാം ദിവസം വൈകിട്ട് വന്നതോട് തന്നെ അർജുൻ മാത്രമല്ല പെട്ടിരിക്കുന്നത്, ഒരു 3 പേര് അവരുടെ ഉണ്ട്, മൂന്നല്ല മാക്സിമം ഒരു 5-6ഓളം പേരെ മിസ്സായിട്ടുണ്ടെന്നാണ് ലോക്കലി വരെ ഒന്നുണ്ട് അവിടുത്തെ ആൾക്കാർ എന്നോട് പറഞ്ഞത്. എന്നാലും ഞാൻ ആ സമയത്ത് അർജുനെ വേണ്ടി മാത്രം വന്നെങ്കിൽ ആ സമയം മുതൽ അഞ്ചാം ദിവസത്തിൻ്റെ ആ ദിവസം മുതൽ അർജുന് വേണ്ടി മാത്രമല്ല ഈ സഹോദരങ്ങളെ കണ്ടെത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ ആ ലാൻഡ് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ലാൻഡ് എൻറ്റയർ സെർച്ച്, എൻറ്റയർ ഒരു ഡീപ്പ് ആൻഡ് വൈഡ് സെർച്ച് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ ഈ മിഷൻ തുടക്കമിട്ടത്. കാരണം ലാൻഡിൽ നിന്ന് തന്നെ ലാൻഡിലെ അതായത് കരയിലെ ഭാഗങ്ങൾ ഓരോമായിട്ട് അരിച്ച് പറിക്കാൻ മാത്രം നമുക്ക് എന്തെങ്കിലും, കാരണം എവിഡൻസ് പുഴയിൽ ഓൾറെഡി നേവി സെർച്ച് ചെയ്യുന്നുണ്ട്, ആ പുഴയിൽ എൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെയുള്ള ലാൻഡിലാണ്, കരയിൽ എന്തുമാത്രം നമുക്ക് നോക്കിയേ പറ്റുള്ളൂ, ഓരോ ഒരു എന്താ കീറി മുറിച്ച് പരിശോധിച്ചേ പറ്റുള്ളൂ. കാരണം അങ്ങനെയാണ് അതിൻ്റെ സൈഡ്. അപ്പോഴൊരു ആ ഒരു അത്രയും ഒരു സ്പോട്ടല്ലേ ഉള്ളൂ, വലിയൊരു വയനാട് കടന്ന പോലെ വലിയ 25 കിലോമീറ്റർ ഒന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഓരോന്ന് പരിശോധിച്ചാൽ നമുക്ക് എന്തെങ്കിലും എവിഡൻസ് കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ ആ തെരച്ചിൽ ചെയ്ത് ശരിയായ ദിശയെന്നാണ് ഇപ്പോഴും ഞാൻ അത് മാറ്റി പറയുന്നില്ല. ഇപ്പോഴും ആ ശരിയായ ദിശയിലാണ് പോയെന്നുള്ളത് എനിക്ക് 100% ഉറപ്പ് തന്നെയാണ്. എനിക്ക് ഞാൻ കളക്ടറോട് ആവശ്യപ്പെട്ട ആളെ ബ്രീഫ് ചെയ്ത് അവിടുത്തെ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട പോലെ എനിക്ക് ലാൻഡ് കരയെന്നുള്ള ഇടത് സൈഡും തുടങ്ങി പിന്നെ പുഴക്കരയിലുള്ള അതും കരഭാഗമാണ്. ആ കരഭാഗത്തോട് ചേർന്ന് മാത്രമേ പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റൂ. സംഭവ സ്ഥലത്തു നിന്ന് തന്നെ നേരെ പുഴയിലേക്ക് എത്തിയാൽ മാത്രമേ ആ ഓരോ എവിഡൻസും പിക്ക് ചെയ്ത് നമുക്ക് കറക്റ്റ് ആ സ്പോട്ടിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അല്ല എവിടെയെങ്കിലും.
കാരണം RANJITH ഇസ്രെയിൽ പറഞ്ഞ ഒരാളിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പുള്ളിക്ക് പുള്ളിയാൽ കഴിയാവുന്ന തരത്തിലുള്ള എല്ലാവിധ സാമൂഹ്യം അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ആരുടെയോ സ്വാർത്ഥ താല്പര്യത്തിന്റെ പുറത്ത് പുള്ളിനെ സൈബർ ആക്രമണത്തിന് വിധേയനായിട്ട് വിട്ടിട്ട് മറ്റൊരു കയ്യും കെട്ടി കയ്യും തുടച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഈ പറഞ്ഞൊരു മനുഷ്യന് അയ്യോ ഇനിയിപ്പോ ഞാൻ എത്ര ചെയ്താലും ഞാൻ ഇതല്ലേ കേൾക്കുള്ളൂ എന്നുള്ളൊരു തോന്നൽ വരാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള രക്ഷാപ്രവർത്തനത്തിന് ഇനി ഇറങ്ങാൻ സജ്ജമായിട്ട് നിൽക്കുന്നവർ ചിലപ്പോൾ ഇതൊന്ന് ആലോചിക്കും. പക്ഷെ RANJITH ഇസ്രെയിൽ എന്ന് പറഞ്ഞൊരു വ്യക്തി എനിക്ക് തോന്നുന്നില്ല ഇനി അങ്ങനെ ഒരു സൈബർ ആക്രമണത്തിന് വിധേയമായിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്നെന്ന് തോന്നുന്നില്ല. കാരണം പുള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ട്, രാജ്യസ്നേഹമുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഒരവിടെ ഒരു ഇതൊരു ഒരു വലിയൊരു വിപത്ത് നടന്നു പറയുമ്പോൾ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ തക്ക ഒരു ആളാണെന്ന് തോന്നുന്നില്ല. കാരണം ഇത്രയും വലിയ ഒരു ദുരന്ത മുഖത്തിൽ നിന്ന് പുള്ളിക്കാരൻ പല രീതിയിലും പല റെസ്ക്യൂ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. അത്രയൊന്നും അല്ലല്ലോ ഈ ഒരു സൈബർ ആക്രമണം. ഈ പറഞ്ഞ സെലിബ്രിറ്റി എന്താ പറയുക, നെറ്റ് തുറന്നാൽ മാത്രം കിട്ടുന്ന ആ ഒരു സൈബർ ആക്രമണം. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും തളരരുത് RANJITH ഇസ്രെയിൽ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. ഈ പറഞ്ഞ നെഗറ്റീവ് പറയുന്നവർക്ക് നെഗറ്റീവ് പറയുന്ന സമയം ഉണ്ടാവുള്ളൂ. നിങ്ങൾ അവിടെ ഈ ഷിരൂരിൽ ഈ പറയുന്ന ട്രക്ക് എവിടെ നിന്ന് സ്പോട്ട് ചെയ്യാൻ റഡാർ എന്ന് പറഞ്ഞ സംവിധാനത്തിന് പോലും നിലവിൽ പറ്റിയിട്ടില്ല. എന്നിട്ട് നമുക്ക് കാരണം ഭൂമിന്റെ അടിയിലുള്ളത് വരെ കാണാൻ പറ്റുന്ന റഡാർ സംവിധാനത്തിന് പോലും കരയിലുണ്ടോ ഇല്ലയോ എന്ന് കാണാൻ പറ്റില്ല. ഒരു തെറ്റായ ഒരു തന്നെയാണ്. കാരണം ആളറിയാം, ചിലപ്പോൾ ഒരു മെറ്റൽ പാർട്സ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു പാറയായിരിക്കാം. ഈ ലെവലിലാണ് അവിടെ നിന്ന് സെർച്ച് ചെയ്യണത്. കാരണം എല്ലാവരും ഊഹാപോഹമാണ്, ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും, ചിലപ്പോൾ അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും എന്നുള്ളതല്ല. ഇതെല്ലാം സെർച്ച് ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇതിന്റെയൊക്കെ കൂടുതൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ആ അറിയാൻ പറ്റുന്നതിന്റെ ഇടയിൽ തന്നെ നിങ്ങളെ മാറ്റിയതും ഇതെല്ലാം നമുക്ക് മനസ്സിലാവും എന്താണെന്നുള്ളതൊക്കെ. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്, നമ്മളെല്ലാം കണ്ടതുമാണ്. പിന്നെ അതിന്റെ താല്പര്യ പുറത്താണ് നിങ്ങളെ ഈ കുറ്റം പറയലും പഴിചാരലും RANJITH ഇസ്രായേലിന്റെ തെറ്റായ ഇൻഫർമേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇങ്ങനെ പറയുന്നവർ ആലോചിക്കണ എവിടെ അവിടുത്തെ സംവിധാനങ്ങളിലുള്ള ആൾക്കാർ, RANJITH ഇസ്രെയിൽ ഇവിടെ നിന്ന് വരണമായിരുന്നു അവിടേക്ക്, അവിടെയുള്ള ആൾക്കാർ എവിടെ എന്നുള്ള ചോദിച്ചു അവിടെ നിൽക്കണം, അർജുൻ എവിടെ എന്നുള്ള ചോദിച്ചു നിൽക്കണം. എന്തായാലും വരും ദിവസങ്ങളിൽ അതിന്റെ ന്യൂസ് നമുക്കറിയാം. ആ ഒരു മിഷൻ കൊണ്ടുവരട്ടെ, നടുവിലുള്ള മൺകൂന മാറ്റിയിട്ട് അർജുനെ പുറത്തെടുക്കാനുള്ള ഒരു സംവിധാനം നിലവിൽ ഉണ്ടാവട്ടെ. അർജുൻ ട്രക്കിലാണോ വെളിയിലാണോ എന്താണ് നോക്കാൻ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും പെട്ടെന്ന് തന്നെ ആ ഒരു രക്ഷാപ്രവർത്തനം പൂർത്തിയാവട്ടെ, അതിന്റെ കൂടെയുള്ള അകപ്പെട്ടവരെയും രക്ഷിക്കാൻ പറ്റട്ടെ എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും സൈബർ ആക്രമണം നടത്തുന്ന ആൾക്കാരുടെ അടുത്തൊന്നേ പറയാനുള്ളൂ. നിങ്ങളെ കൊണ്ട് നമ്മൾ ഈ നാല് ചുമരിന്റെ ഉള്ളിൽ നിന്നിട്ട് ഓരോരോ കമന്റ് എഴുതി വിടുന്നത് പോലെയല്ല ഫീൽഡിൽ നിന്ന് പ്രവർത്തിക്കുന്നുള്ള കാര്യം ആലോചിച്ചാൽ നല്ലത്.